നമസ്തേ. സകലതിനും വിലയിടുന്ന രീതി ഏത് കാലത്തുമുണ്ട്. ജീവിതത്തിൽ വില പറഞ്ഞുറപ്പിക്കാനാവുന്ന സംഗതികൾ മാത്രമേയുള്ളൂ എന്നൊരു ഹുങ്ക് പുലർത്തുന്ന മനുഷ്യരുണ്ട്. വിലമതിക്കാനാവാത്ത ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയുമില്ലാത്തവരാണവർ. പണമുണ്ടെങ്കിൽ എന്തും നേടാം, അതിനാൽ ഏതു വിധേനയും പണം നേടണമെന്ന വികല വിചാരത്തോടെ വർത്തിക്കുന്നവർ. ശരിക്കും അവർ ചോദിക്കുന്നത് പോലും എന്തെന്ന് സ്വയം തിരിച്ചറിവില്ലാത്തവർ. ശമരിയ പട്ടണത്തിലെ ശീമോനെ പോലെയുള്ളവർ, സ്വയം മഹാനെന്ന് നടിക്കുന്നവർ. ശിഷ്യന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊടുത്ത് ദൈവിക അധികാരം സ്വന്തമാക്കാൻ ശ്രമിച്ചവനാണ് അയാൾ. പത്രോസ് അതികഠിനമായിട്ടാണ് അയാൾക്ക് മറുപടി നൽകുന്നത്. ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാമെന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്നാണ്. സത്യത്തിൽ വലിയൊരു കച്ചവട സാധ്യതയാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആദ്യകാലത്ത് തന്നെ അടച്ചുകളയുന്നത്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതിന്റെ മൂല്യം അളക്കാനാവുന്നതല്ലെന്ന തിരിച്ചറിവിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെയൊരു ധൈര്യമുണ്ടാവുക. ചരിത്രത്തിൽ പലപ്പോഴും കച്ചവടങ്ങൾ നടന്നിട്ടുള്ളത് ഈ സ്വത്വബോധം നഷ്ടപ്പെട്ട മനുഷ്യർക്കിടയിലാണ്. ദൈവത്തെ ദ്രവ്യമായി കരുതുന്നവരേക്കാൾ ദ്രവ്യത്തെ ദൈവമായി കരുതുന്നവർ പെരുകുമ്പോൾ ക്രിസ്തു ശിഷ്യത്വമെന്നത് അത്രമേൽ നിസ്സാരമായൊരു പിന്തുടർച്ചയല്ല സുഹൃത്തെ. വിളിയും തെരഞ്ഞെടുപ്പും വിൽപ്പനയ്ക്കുള്ളതല്ലെന്ന് കൊടുക്കുന്നവനും വാങ്ങുന്നവനും ബോധ്യമില്ലാത്ത കാലത്ത് ഇതിനോടൊക്കെ പണ്ട് നമ്മുടെ ഈപ്പച്ചൻ പറഞ്ഞ മാതിരി ഒരു ഇറവറൻസ് തോന്നിയാൽ ആരെയും തെറ്റു പറയാൻ ഒരു ന്യായവും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ലെന്ന് മറക്കരുത്. ആദരവോടെ, സഖേർ.